ഖത്തറിന് നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ബഹ്റൈൻ, UAE ഭരണാധികാരികൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ഇസ്രായേൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച ബഹ്റൈൻ രാജാവും UAE പ്രസിഡന്റും ഖത്തറിനുള്ള പൂർണ്ണ പിന്തുണ ആവർത്തിച്ച് വ്യക്തമാക്കി.
ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയും UAE president Sheikh Mohammed bin Zayed Al നഹ്യാനും തമ്മിൽ ബഹ്റൈനിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇസ്രായേൽ ഖത്തറിനെതിരെ നടത്തിയ ആക്രമണവും മേഖലയിലെ സ്ഥിതിഗതികളും ചർച്ചയായത്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെ നടത്തിയ ആക്രമണത്തെ ഇരു നേതാക്കളും ശക്തമായി അപലപിച്ചു. ഖത്തറിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനും പൗരന്മാരുടെയും താമസക്കാരുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുമുള്ള എല്ലാ തുടർ നടപടികൾക്കും ഇരു രാജ്യങ്ങളും പൂർണ്ണ പിന്തുണ അറിയിച്ചു. മേഖലയിലെ സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിന് സംഘർഷങ്ങൾ ലഘൂകരിക്കാനും ഭരണാധികാരികൾ ആഹ്വാനം ചെയ്തു. ഫലസ്തീൻ വിഷയവും കൂടിക്കാഴ്ചയിൽ പ്രധാന ചർച്ചാ വിഷയമായി. ഇസ്രായേലിന്റെ അതിക്രമം നേരിടുന്ന ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കായുള്ള തങ്ങളുടെ ഉറച്ച പിന്തുണ ഇരു നേതാക്കളും ആവർത്തിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമാണ് പ്രശ്നം പരിഹരിക്കാനുള്ള ഏക മാർഗമെന്നും ഇരു ഭരണാധികാരികളും വ്യക്തമാക്കി. UAE പ്രസിഡന്റിന്റെ ബഹ്റൈൻ ഔദ്യോഗിക സന്ദർശനത്തിനോടനുബന്ധിച്ച് സഖീർ കൊട്ടാരത്തിലായിരുന്നു കൂടിക്കാഴ്ച. Siraj Pallikkara, media one, Bahrain.